Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ഓവൻ്റെ കാര്യത്തിലൊരു തീരുമാനമായത് ഞാൻ ഓൾറെഡി ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓവൻ്റെ ഒരു കോയിൽ മാത്രമാണ് കേട്ടോ വർക്ക് ചെയ്യുന്നുള്ളൂ, മുകളിലത്തെ മാത്രം. അതാണ് ഈ ഓവർ ഹീറ്റായിട്ട് വെക്കുന്ന ബാറ്റർ മുഴുവൻ കരിഞ്ഞു പോയിരുന്നു കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓവനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ പകരം പഴയ പോലെ തന്നെ ചെമ്പിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ബേക്കിംഗ് ഒക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ടൈം എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് ബ്രൗണിയുടെ രണ്ട് മൂന്ന് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് ക്യാൻസലാക്കേണ്ടി വന്നു ഇപ്പോൾ ഈ ഒരു ഓവൻ്റെ കംപ്ലൈൻറ്റ് കാരണം കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും വിഷമമായി പോയത്. നമുക്കത് ചെമ്പിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ക്രിങ്കിൾസും മുകളിലത്തെ ടോപ്പ് ഭാഗമൊക്കെ കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ വരണമെങ്കിൽ ഓവനിൽ തന്നെ റെഡിയാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ക്യാൻസലാക്കേണ്ടി വന്നു. അതാണ് ഇപ്പോൾ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ. നമ്മളതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അവർക്ക്. അപ്പം അവർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്ര ടൈം എടുക്കുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുവരെ ഇനി ചെമ്പിൽ തന്നെയാണ് ഇനി ശരണം. പണ്ടത്തെ പോലെ തന്നെ കുറേ നല്ല യൂസ്ഫുള്ളായിരുന്നു കേട്ടോ ഓവനുള്ളപ്പോൾ തന്നെ. ഗ്യാസ് ഒരുപാട് ലാഭമാണ്, അതുപോലെ തന്നെ ടൈമും ലാഭമാണ് കേട്ടോ. അങ്ങനെ പണി കിട്ടിയ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് ഒരു one K G black forest കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് square cake ചെയ്ത് തരാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് അൻസാർ കോളേജിലേക്ക് കൊണ്ടുപോകണ്ടായിരുന്ന ഒരു കേക്കായിരുന്നു. അങ്ങനെ ആ ഒരു കസ്റ്റമർ വന്നിട്ട് കേക്ക് കൊണ്ടുപോയി കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് പിറ്റന്നാൾ കൊടുക്കാണ്ടായിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ലോട്ടസ് ബിസ്കഫ് കേക്കായിരുന്നു. അപ്പോൾ ഓൾറെഡി അതിൻ്റെ എല്ലാ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള കേക്കാണ്. അങ്ങനെ അതിൻ്റെ ഡിസൈനിങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പ്രിൻ്റ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു കാർട്ടൂൺ ക്യാരക്ടറാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് ഏതാ ക്യാരക്ടർ എന്ന് മനസ്സിലായില്ല കേട്ടോ കസ്റ്റമർ പറഞ്ഞപ്പോൾ. കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ മോൾ തന്നെയാണ്, വേറെ ആരുമില്ല. ഇപ്പോൾ ഈ കേക്കിൻ്റെ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് കാർട്ടൂൺ ക്യാരക്ടർ മനസ്സിലാക്കാൻ പറ്റിയിട്ടോ. കാരണം കസ്റ്റമർ പറയുന്ന ടൈമിൽ ഇത് ഏതാന്നൊക്കെ വിചാരിച്ച് നമ്മളങ്ങനെ അന്തം വിട്ട പോലത്തെ അവസ്ഥയും. പിന്നെ നമ്മൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ ഇത് ഏതാ സംഭവം എന്നുള്ളത്. അങ്ങനെ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റൊക്കെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷം പ്രിൻ്റുകൾ ഇതുപോലെ ടോപ്പിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ നെയിം എന്തോ ഡെമോൺ സ്ലെയർ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓളത് അയച്ചതിന് ശേഷം നേരെ പോയി സെർച്ച് ചെയ്ത് നോക്കുക ചെയ്തിട്ട് അത് ഏതാ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് ക്യാരക്ടേഴ്സൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ അത് പേപ്പർ കട്ടിങ് ആക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചിട്ട് അതങ്ങനെ ഫിനിഷ് ചെയ്ത് എടുത്തു കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാണ്ടുന്നത് ഒരു ടു കെ ജി വെയിറ്റ് വന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരു കേക്കായിരുന്നു ഇത്. കസ്റ്റമർ ഒരുപാട് നല്ല ഫീഡ്ബാക്കാണ് തന്നിട്ടുണ്ടായിരുന്നു. വോയിസ് അയച്ചിട്ടാണ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്കത് അതിപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നൊക്കെ ഞാൻ സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ആയിട്ട് ഇടാറുണ്ട് കേട്ടോ. പക്ഷേ ചിലത് പേഴ്സണലായിട്ട് പറയുന്ന കാര്യങ്ങളായിരിക്കും, ഒരു ഉള്ളിൽ നിന്ന് പറയാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വരുന്ന കുറച്ച് വാക്കുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടുമ്പോൾ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. ചിലർ വിചാരിക്കും അത് എന്തോ ഉണ്ടാക്കി പറയണ പോലത്തെ ഫീലിംഗൊക്കെ ചിലർക്ക് തോന്നും. പക്ഷേ അത് ഓരോരുത്തരെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു സന്തോഷവും പറയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാതും ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് അയക്കാൻ പറയും. എന്നിട്ട് ഞാൻ അങ്ങനെ സ്ക്രീൻഷോട്ട് സ്റ്റാറ്റസ് ഇടലാണ് കേട്ടോ review ഒക്കെ. അങ്ങനെ നമ്മുടെ ഇതാ എല്ലാ കേക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഒരു കേക്കിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു one K G tres leches കേക്കായിരുന്നു. അങ്ങനെ അതും ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ റെഡിയാക്കി എടുത്തു. ഇത് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അന്ന് അത്രയും തിരക്കുള്ള ദിവസമായിരുന്നു. പക്ഷേ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുത്തു.
അങ്ങനെ മറ്റേ രണ്ട് കേക്കും ഡെലിവറി ചെയ്തതിന് ശേഷം ഈ ഒരു കേക്ക് കൊടുക്കാനായിട്ട് പോയിട്ട്. അപ്പോൾ അത് നമ്മൾ അക്കിക്കാവ് പെട്രോൾ പമ്പിൻ്റെ അവിടെയാണ് കേട്ടോ. കസ്റ്റമർ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്നതിന് ശേഷം ആ കേക്ക് അങ്ങനെ കൊടുത്തയച്ചു കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അന്നത്തെ ദിവസം ഒരു വൺ കെ ജി കേക്കും അതിൻ്റെ കൂടെ ഒരു ബൊക്കയും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. ഒരു birtbday cake. അപ്പോൾ അതിനുള്ള ബൊക്കേക്കുള്ള ഫ്ലവർ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ട് ചെയ്യാനായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോയതാണ്. അങ്ങനെ അത് മേടിച്ച് വന്നതിന് ശേഷം അതിൻ്റെ ബൊക്കെ സെറ്റാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റായിട്ട് സ്റ്റിക്ക് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ചെറിയ ബൊക്കെ മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അഞ്ച് ഫ്ലവർ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ സ്റ്റിക്ക് വെച്ചതിന് ശേഷം അത് ഡ്രൈ ആവാനായിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റിച്ചു. അത് ഡ്രൈ ആയതിൻ്റെ ശേഷം അതിൻ്റെ കൂടെ അതുപോലെ ജിപ്സ് ഒട്ടിച്ച് ജിപ്സ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ബൊക്കെയാക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ബൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല എളുപ്പത്തിൽ പിടിക്കാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ശേഷം അത് ബൊക്കയുടെ ഷീറ്റ് എടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തതിൻ്റെ ശേഷം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഇക്കല്ലാത്ത ദിവസമായിരുന്നു. ഇക്കുണ്ട് വെച്ചെങ്കിൽ ഈ വക പരിപാടിയൊക്കെ ഞാൻ മൂപ്പരനെ ഏൽപ്പിക്കും കേട്ടോ. കാരണം നമുക്ക് ഇക്ക് ഈ ക്രാഫ്റ്റ് അങ്ങനത്തെ പരിപാടികൾ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇക്കാനോട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ മൂപ്പര് നന്നായിട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇക്ക് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് കുറേ ടൈം വേണം കേട്ടോ. ഞാൻ ഒറ്റയ്ക്കുള്ള ടൈമിലൊക്കെ ഇത് ചെയ്യാനായിട്ട് ചെറിയ ബൊക്കയിലും വലിയ ബൊക്കയിലും അത്യാവശ്യം ടൈം എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിൻ്റെ നാക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഇക്കാക്ക് തന്നെ അറിയുള്ളൂ. അങ്ങനെ ഒരു വിധത്തിലൊക്കെ സെറ്റ് ചെയ്തെടുത്ത് പിന്നെ അടുത്തായിട്ട് അതിൻ്റെ കൂടെ റിബൺ വെച്ചിട്ട് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം ഒരു റിബൺ വെച്ച് കെട്ടിയിട്ട് പിന്നെ ഒരു വേറെ റിബൺ എടുത്തിട്ട് ബോ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ബൊക്കെയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള ഒരു cake one K G tender coconut ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി ഞാൻ ഫിനിഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് വൈറ്റ് ക്രീം വെച്ച് ഫില്ല് ചെയ്തിട്ട് സോറി ഫിനിഷ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലത്തെ ഒരു പ്രിൻറ്റിൻ്റെ ഒരു കട്ടൗട്ട് വെച്ച് കൊടുക്കണുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം സൈഡിൽ ഇതുപോലെ കുറച്ച് ഹാർട്ട്സ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഫോണ്ടൻ്റ് വർക്ക് വേണ്ടാന്ന് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് തന്നെ ഫുൾ ക്രീം വെച്ചിട്ടാണ് കേട്ടോ ഹാർട്ടൊക്കെ വരച്ച് കൊടുക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കേക്കും ബൊക്കെയാണ്. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രണ്ടും കൂടി കാണാനായിട്ട്. അങ്ങനെ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കസ്റ്റമർ വന്നപ്പോൾ നമ്മൾ കൊടുത്തയച്ചു കേട്ടോ. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓൾറെഡി ഫിനിഷ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന കേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ കേക്കിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് കൊണ്ടുപോകുന്ന കസ്റ്റമറിൻ്റെ മോൾക്ക് മോള് ഒരു juice കംപ്ലീറ്റ് ആക്കിയതിൻ്റെ ആ ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കേക്ക് കട്ടിങ്ങിൻ്റെ ഒരു പരിപാടിക്ക് കൊണ്ടുപോയി കേക്കാണ്. ഇത് സ്കൂളിൽ വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ അത് സെറ്റ് ചെയ്തിട്ട് കൊടുത്തു. അങ്ങനെ കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മേടിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഫോണ്ടൻ്റ് ഫ്ലവറും ലീഫൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കസ്റ്റമറിന് വേണ്ടിയിട്ട് ഇതൊക്കെ പാക്ക് ചെയ്തിട്ട് കാത്തിക്കാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ വന്ന് നമ്മൾ കൊടുത്തയക്കുകയും ചെയ്തു കേട്ടോ.
പിന്നെ നമുക്കുണ്ടായിരുന്നത് ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് ടൈമിൽ ഡെലിവറി ടൈമിലാണ് കേട്ടോ അപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇതൊരു ആങ്ങളുടെയും പെങ്ങളുടെയും ബർത്ത്ഡേ ആണ്, രണ്ട് ചെറിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരെ അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഡെക്കറേഷൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞ കസ്റ്റമർ. അപ്പോൾ ഒറ്റ ബേസിൽ തന്നെ ഇതുപോലത്തെ ഒരു ഡെക്കറേഷനാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഫോണ്ടൻറ്റ് വർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വളരെ സിമ്പിളാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ഞാൻ ഇതുപോലത്തെ ഒരു ഡിസൈൻ ചെയ്യണം ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ടിരിക്കുന്നു. പക്ഷേ ഞാൻ ഫോണ്ടൻറ്റ് വർക്കായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കസ്റ്റമറിന് വേണ്ട ബഡ്ജറ്റ് കുറവാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രിൻറ്റ് വർക്ക് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ രാത്രി നമ്മളത് കൊണ്ടു കൊടുത്തു കേട്ടോ. അത് അക്കിക്കാവ് പെരുമ്പിലാവ് അൻസാർ കോളേജിൻ്റെ ഭാഗത്തേക്കുള്ള കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് മോനക്ക് കുറേ ദിവസമായി മീൻ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് സ്വൈരം എന്ന് പറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വരുന്ന വഴിക്ക് അതും ഒരു നാല് മീൻ അവനക്ക് മേടിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത് അക്വേറിയത്തിലിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് മേടിച്ച് വരുന്നതിൻ്റെ പൊലിവാണ് കേട്ടോ അവൻ്റെ മുഖത്ത് കാണുന്നത്. പക്ഷേ ട്വിസ്റ്റ് ഇതൊന്നല്ല കേട്ടോ, പിറ്റേന്ന് രാവിലെ തന്നെ നാലും ചത്തുപോയി. അതെന്താ സംഭവം എന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.